അങ്ങനെ ഓണമെത്തി. ഓണത്തിന് തൊട്ട് മുമ്പ് വള്ളംകളിയും ഇങ്ങെത്തി. പുന്നമടക്കായലിന് തീപിടിക്കാൻ ഇനി രണ്ട് ദിവസം കൂടി മാത്രം. ചുണ്ടനികൾക്കൊപ്പം ക്ലബ്ബുകൾ തമ്മിലുള്ള പോരാട്ടമായി മാറിയിരിക്കുകയാണ് നെഹ്റു ട്രോഫി വള്ളംകളി. എൺപത്തിയഞ്ച് തുഴക്കാരും അഞ്ചമരക്കാരും ആരാധക കൂട്ടവും എല്ലാം മിനിറ്റുകൾ എണ്ണി കാത്തിരിക്കുകയാണ്. വലിയ പോരാട്ടത്തിന് മുൻപുള്ള ചെറിയ വിശ്രമത്തിലാണ് പല ക്ലബ്ബുകളും. സെന്റ് പയസ് ടെൻ ബോട്ട് ക്ലബ്ബിൽ നിന്ന് റിപ്പോർട്ടർ ശരത്ത് ചേരുന്നുണ്ട്. തത്സമയം ശരത്ത്, നമ്മുടെ പി ബി സി ഒരു വശത്തൊരുങ്ങുന്നു. എല്ലാ മത്സരത്തിൽ പങ്കെടുക്കാനെത്തുന്ന ക്ലബ്ബുകൾക്കും നമ്മളുടെ അഭിവാദ്യങ്ങൾ. Saint Pius ten boat club തയ്യാറെടുക്കുകയാണ് പോരാട്ടത്തിനായി. ഇക്കുറി പുന്നമടക്കായലിന് തീ പിടിക്കുമല്ലേ ശരത്?
Good morning doctor Arunkumar. ഇനി മിനിറ്റുകൾ എണ്ണി കാത്തിരിക്കുകയാണ് വള്ളം കളിക്കായുള്ള. അതിന്റെ ആവേശം ഈ ആലപ്പുഴയിൽ തുടങ്ങിക്കഴിഞ്ഞു. വേണമെങ്കിൽ ഒരു ആവേശം എങ്ങ- എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് തുടക്കം തന്നെ കാണിച്ചു തരാം. എങ്ങനെയാണ് ഇത്തവണത്തെ ആവേശം? ഇതാണ് ആലപ്പുഴയുടെ ആവേശം. വള്ളം കളിക്ക് ഇനി മിനിറ്റുകൾ എണ്ണിയുള്ള കാത്തിരിപ്പാണ്. എല്ലാവിധ തയ്യാറെടുപ്പുകളും ക്ലബ്ബുകൾ ഇതിനകം തന്നെ നടത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടി, അതായത് നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ വള്ളം കളിയാണ്. അതിന്റെ അവസാനവട്ട ഒരുക്കത്തിലാണ് ക്ലബ്ബുകൾ. ഏറ്റവും ഒടുവിൽ പരിശീലനമൊക്കെ തന്നെ പല ക്ലബ്ബുകളും നിലവിൽ അവസാനിപ്പിച്ചു. അതായത് ഇനിയിപ്പോൾ വലിയ മത്സരത്തിന് മുന്നോടിയുള്ള ചെറിയ വിശ്രമത്തിലാണ് പല ക്ലബ്ബുകളും ഉള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സെന്റ് പയസ് ടെൻത്ത് ക്ലബിനൊപ്പമാണുള്ളത്. അവർ അവരും ഇന്നിപ്പോൾ ഏഹ്, പരിശീലനമൊക്കെ തന്നെ നിശ്ചയിച്ചിരുന്നു. പക്ഷേ മഴ സാങ്കേതിക തടസ്സമായതുകൊണ്ട് തന്നെ ആ, അതുമൂലം ആ, തരത്തിൽ ഇന്ന് പരിശീലനം നടന്നില്ല. എന്നിരുന്നാലും നമുക്ക് വേണ്ടി ക്ലബ്ബുകൾ ക്ലബ്ബ് അംഗങ്ങളും തുഴച്ചിൽക്കാരും മറ്റു ഭാരവാഹികളും ഒക്കെ തന്നെ ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. നമുക്കൊപ്പം ക്ലബിന്റെ ഏഹ്, ക്യാപ്റ്റൻ ഏഹ്, സജി കാവാലം കൂടി ചേരുന്നുണ്ട്. ഒരു ഏഹ്, പ്രവാസി കൂടിയാണ്, അമേരിക്കക്കാരനാണ്. അദ്ദേഹം ഇത്തരത്തിൽ ആ, ക്ലബിനോടുള്ള സ്നേഹവും വള്ളംകളിയോടുള്ള സ്നേഹവും കൊണ്ടൊക്കെ കൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിലൊരു ഏഹ്, ഇതിന്റെ ക്യാപ്റ്റൻ സ്ഥാനമൊക്കെ തന്നെ ഏറ്റെടുത്ത്. ഇത്തവണത്തെ പ്രതീക്ഷ എങ്ങനെയാണ്?
ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ കേരളത്തിന്റെ പിള്ളേരാണുള്ളത്. പ്രതീക്ഷയോടുകൂടി ഞങ്ങളിതാ കളത്തിലിറങ്ങുകയാണ്. വളരെ ആവേശത്തിലും അതിലുൾപ്പെടെ ആത്മധൈര്യത്തിലുമാണ് ഞങ്ങൾ സെന്റ് പയസ് ടെൻ ഒന്നാം സ്ഥാനത്ത് തന്നെ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ഞങ്ങളുടെ പിള്ളേര് ആ വിജയത്തിനായിട്ട് കഴിഞ്ഞ് പരിശ്രമി പരിശ്രമിക്കുമെന്ന് പറയുന്നു.
കരുത്തരായ എതിര എതിരാളികൾ ഒറ്റ ഒട്ടനവധിയുണ്ട്. എങ്ങനെയാണ് ഇത് വിജയം എന്ന് തന്നെയാണ് സുനിശ്ചിതം? അത് തന്നെയാണ്.
വിജയം മാത്രമാണ് മുന്നിലുള്ളത്. മറ്റതിന്റെ അപ്പുറം പറ്റുന്ന ചിന്തിക്കാനപ്പുറം ആലോചിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ശക്തനാട് വീരാണ് അവിടെ പോരാട്ടത്തിന് ഉറച്ച തീരുമാനത്തിലാണ് ഞങ്ങള്.
ഇതേ, ഓ, ക്ലബിന്റെ ഓ, അതിന്റെ ആവേശമാണ് ഈ കാണുന്നത്. പാട്ടിലേക്കൊക്കെ തന്നെ അവർ കടന്നിരിക്കുന്നു. ഇതിന്റെ തുഴക്കാരും പ്രധാന ആളുകളും നമുക്ക് ചേരുന്നുണ്ട്. ഇതാണ് ഒന്നാം തുഴക്കാരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹമാണ് ഒന്നാം തുഴ എന്ന് പറയുന്നത് ഒരു സാധാരണ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വള്ളം കളി തുടങ്ങുന്നത് ഒന്നാം തുഴയിലാണ്. ഇത്തവണ എങ്ങനെയാണ് ഒന്നാം തുഴയുടെ പ്രാധാന്യവും പ്രത്യേകതയൊക്കെ ഒന്ന് പറഞ്ഞു?
നല്ല പ്രതീക്ഷയുണ്ട്. നല്ലപോലെ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് പിള്ളേർ. ഒന്നാമത്തെ പ്രാധാന്യം പറയുമ്പോഴത്തേക്കും ആ, മുന്നേ ഇരിക്കുന്ന ആളുടെ റേറ്റിംഗിലാണ് പുറകോട്ട് എല്ലാ തുഴകളും പോകുന്നത്. പക്ഷേ ഒന്നാം തുഴ മാത്രമൊന്നും പറയാൻ പറ്റില്ല. ഏറ്റവും സപ്പോർട്ടായിട്ട് പറയേണ്ടത് ബാക്കിയിരിക്കുന്ന ആൾക്കാരുടെ തുഴച്ചിലാണ്. ആ തുഴച്ചിൽ ഏകീകരിച്ചിരിക്കും ബാക്കി എല്ലാ കാര്യങ്ങളും.
ഒന്നാം പങ്കായം.
ഒന്നാം പങ്കായം പിടിക്കുന്ന ആളാണല്ലോ. ഈ ഒന്നാം പങ്കായത്തിന്റെ ഒരു പ്രത്യേകത ഒന്ന് പറഞ്ഞു.
ഒന്നാം പങ്കായക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പങ്കായക്കാരാണ് വള്ളം നോക്കേണ്ടത്. അത് കറക്റ്റായിട്ട് നോക്കിയില്ലെങ്കിൽ തുഴച്ചിക്കാർ എത്ര നല്ലതായിട്ട് തുഴഞ്ഞാലും പിന്നെ നമുക്ക് ഒന്നും കിട്ടത്തില്ല. വള്ളം വെട്ടിപ്പോയാൽ പോയി. അതുകൊണ്ട് അഞ്ച് പങ്കായക്കാരും കറക്റ്റായിട്ട് നോക്കി നിന്ന് ട്രാക്കിൽ നോക്കി തന്നെ കളിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കൊരു നല്ലൊരു വിജയം കിട്ടത്തുള്ളൂ.
ഓക്കെ
വള്ളത്തിൽ ആവേശം ഇടിയാണ്. അത്
ഇടി ഇടിയലാണ് ഈ കാര്യങ്ങളെല്ലാം പോകുന്നത്. അതായത് താളം മുറുകയും താളം കുറയുകയും ഈ സമയങ്ങളിലെല്ലാം ഇടിയനാണ് ഏറ്റവും കൂടുതൽ പ്രഷർ കൊടുത്ത് പവർ എടുത്ത് വരുന്നത്. അതാണ് മെയിൻ ഒരു പാർട്ടാണ് ഇടിയൻ.
അരുൺകുമാർ, ഇതാണ് ആവേശം. വള്ളം കളിക്കിനി മിനിറ്റുകൾ മാത്രമാണുള്ളത്. അതായത് മറ്റന്നാൾ വള്ളം കളിയാണ്. അതുകൊണ്ട് തന്നെ മിനിറ്റുകൾ എണ്ണി ആലപ്പുഴക്കാരും തുഴക്കാരും ക്ലബ്ബുകളും ആരാധകരും ഒക്കെ തന്നെ കാത്തിരിക്കുകയാണ്. റിപ്പോർട്ടർ ടിവിയും വലിയ തയ്യാറെടുപ്പിലാണ് ഇത്തവണ. അരുൺകുമാർ.
ഓക്കെ, തീർച്ചയായിട്ടും റിപ്പോർട്ടറിന്റെ വള്ളം തന്നെ ഇറങ്ങുന്നുണ്ട്. ആ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് റിപ്പോർട്ടർ പ്രേക്ഷകർക്കായി അവതരിപ്പിക്കുകയാണ് ഇക്കുറി. അപ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കുക. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ചുണക്കുട്ടന്മാർ ഒരു വള്ളപ്പാടകലെ ഫിനിഷ് ചെയ്യുന്നതിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കൂ. പുന്നമടക്കായലിനെ തീപിടിപ്പിച്ചുകൊണ്ട് വള്ളംകളിയുടെ തത്സമയ വിവരങ്ങളും പ്രേക്ഷകർ റിപ്പോർട്ടറിലൂടെ കാണാം. വള്ളംകളി മത്സരത്തിന്റെ എല്ലാ കാഴ്ചകളും വിശേഷങ്ങളും പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കും. പുന്നമട ബോട്ട് ക്ലബ്ബ് ഇത്തവണ റിപ്പോർട്ടർ ടി വിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരാണ്. ഇക്കുറിയും ആവേശം വിടാതെ അവർ വളരെ കഠിന പരിശ്രമത്തിലാണ് പുന്നമട ബോട്ട് ക്ലബ്ബ്. പ്രേക്ഷകർ കാത്തിരിക്കൂ. പുന്നമടക്കായലിന് തീപിടിപ്പിച്ച് പുന്നമട ബോട്ട് ക്ലബിന്റെ ചുണക്കുട്ടന്മാർ മുന്നിലേക്ക് പാഞ്ഞു വരുന്ന കാഴ്ചകൾക്കായി. അത് മെസ്സിയുടെ ആ അളന്നു മുറിച്ച ഷോട്ട് പോലെയായിരിക്കും കേട്ടോ. അത്ര വേഗത്തിലായിരിക്കും പുന്നമട ബോട്ട് ക്ലബിന്റെ ഇക്കുറിയുള്ള വരവ്. താരരാജാവ് ആര്, ജലരാജാവ് ആരെന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം പ്രേക്ഷകർ കാത്തിരിക്കുക.